15-ാം കേരള നിയമസഭയുടെ 11-ാം സമ്മേളനം തിങ്കളാഴ്ച ആരംഭിക്കും. നടപ്പ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റിലെ ധനാഭ്യർത്ഥനകൾ ചർച്ച ചെയ്ത് പാസാക്കുന്നതിനാണ് സമ്മേളനം ചേരുന്നതെന്ന് നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
15-ാമത് കേരള നിയമസഭയുടെ 11-ാം സമ്മേളനം ജൂൺ മാസം 10-ാം തീയതി ആരംഭിക്കുകയാണ്. ഫെബ്രുവരി മാസം 5-ാം തീയതി പാസാക്കിയ ബഡ്ജറ്റിന്റെ മുകളിലെ ഡിമാൻഡ് ചർച്ച ചെയ്യാനും പാസാക്കാനുമാണ് ഈ സെഷൻ ചേരുന്നത്. ഇത് ബജറ്റിന്റെ സൂക്ഷ്മ പരിശോധനയും സബ്ജക്ട് കമ്മിറ്റിക്ക് തിരിച്ചുള്ള പരിശോധനയ്ക്കും വേണ്ടിയാണ്. ആകെ 28 ദിവസമാണ് സഭ ചേരുന്നത്.
ആകെ 28 ദിവസമാണ് സഭ ചേരുക.
11 മുതൽ ജൂലൈ 8 വരെ 13 ദിവസം
തദ്ദേശ വാർഡ് പുനർനിർണയ ബിൽ സമ്മേളനത്തിന്റെ ആദ്യ ദിനം അവതരിപ്പിക്കും. ജൂൺ 11 മുതൽ ജൂലൈ 8 വരെ ധനാഭ്യർത്ഥന ചർച്ചകൾ നടക്കും.
ധനാഭ്യർത്ഥന ചർച്ച ചെയ്ത് പാസ്സാക്കാനാണ് നീക്കി.
ഈ മാസം 13, 14, 15 തീയതികളിൽ ലോക കേരള സഭ പ്രധാന വേദിയായ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിൽ വെച്ച് നടക്കുമെന്നും സ്പീക്കർ അറിയിച്ചു.
സമ്മേളന കാലയളവിൽ 5 ദിവസം അനൗദ്യോഗിക അജണ്ട കാര്യങ്ങൾക്ക് വേണ്ടി നീക്കിവച്ചിട്ടുണ്ട്.
നിയമസഭാ സമ്മേളനം ജൂലൈ 25-ന് സമാപിക്കും.
8 ദിവസം.